Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള കലാമണ്ഡലവും ആറങ്ങോട്ടുകര വയലിയും ചേർന്ന് ദേശീ 2025 വംശീയ സംഗീത ശില്പശാലയും സി.ആർ. രാജഗോപാലൻ മാസ്റ്റർ സ്മാരക പ്രഭാഷണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടന്നു.
കേരള കലാമണ്ഡലവും ആറങ്ങോട്ടുകര വയലിയും ചേർന്ന് ദേശീ 2025 വംശീയ സംഗീത ശില്പശാലയും സി.ആർ. രാജഗോപാലൻ മാസ്റ്റർ സ്മാരക പ്രഭാഷണവും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വെച്ച് നടത്തി. ഇറ്റാലിയൻ വംശീയ സംഗീത ഗവേഷകൻ പൗലോ പാസിയോള കേരളീയ കലകളിൽ വാദ്യങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രസംഗിച്ചു.
Myth of origin of the Mridanga, which is there in the Natya Shastra, is narrated in the Natya Shastra. I will come to it maybe in 1 minute. So this composition is called the composition of thundering and lightning. This is the meaning. And it describes through sounds. This was taught to me by Swami Ramkishore Das. And through sounds shows, describe a particular picture, which is, in my view, corresponding very much to this one, that is Raga Megha, the Ragamala, Raga Meghamala. Here I added this piano. This means, I don't know whether you can see it, but this is piano. It's a dynamic indication, symbol from
തുടർന്ന് കലാമണ്ഡലത്തിലെയും വയലിയിലെയും കലാകാരന്മാർ ചേർന്ന് വിവിധ നാട്ടുവാദ്യങ്ങളുടെ അവതരണവും ചർച്ചയും നടത്തി.
അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ചെനക്കത്തൂർ വാഴുന്ന ലോകമാതാവേ, അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ചെനക്കത്തൂർ വാഴുന്ന ലോകമാതാവേ, അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടിതായേ, അടിയങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. അമ്മേ ഭഗവതി തമ്പുരാട്ടിതായേ, ഞങ്ങൾ കൈകൂപ്പി കുമ്പിടുന്നേ. ഒറ്റപ്പനയിലെ ഓല വെട്ടിതായേ, വെള്ളിത്തടം പോലെ മാടം കെട്ടി. തത്തക്കിളി പെണ്ണെ നീലി പെണ്ണെ നീയെ കൗമാര പുരുഷനെ കൈവിടാതെ. ഒറ്റപ്പന ഓല വെട്ടിതായേ, വെള്ളിത്തടം പോലെ മാടം കെട്ടി. തത്തക്കിളി പെണ്ണെ നീലി പെണ്ണെ നീയെ കൗമാര പുരുഷനെ കൈവിടാതെ. ആന വരണു പെണ്ണെ പൂന വരണു പെണ്ണെ, നമ്മുടെ തമ്പുരാൻ ആന വരണു.
തൃശൂർ നാട്ടറിവ് പഠന കേന്ദ്രത്തിന്റെ നാമധേയത്തിൽ ഡോക്ടർ സി ആർ രാജഗോപാലൻ, വിജയകുമാർ മേനോൻ, ടി കെ പുഷ്പാകരൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച പ്രബന്ധ രചനാ മത്സരവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. കേരളീയതയുടെ നാട്ടറിവിലെ പ്രാദേശിക ബിംബങ്ങൾ എന്ന വിഷയത്തിൽ നടത്തിയ പ്രബന്ധ രചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം പി എ വിഷ്ണുവിനും രണ്ടും മൂന്നും സ്ഥാനം അനു എ സിക്കും അനുശ്രീ ബാബു ഇ പിക്കുമാണ് ലഭിച്ചത്.
റിസർച്ച് ചെയ്യുന്നു.
CCV news, Chelakkara.